ഹായ് ഡിയേഴ്സ്, ഇപ്പോൾ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളെല്ലാം ഹൈടെക്കിലേക്ക് മാറിയിട്ടുണ്ടല്ലേ. ഇപ്പം നമ്മൾ പഠിച്ച സ്കൂളുകളൊക്കെ ഒന്നുകൂടെ ഒന്ന് കാണാൻ വേണ്ടി ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ബഹുനില കെട്ടിടങ്ങളാണല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ കുഞ്ഞു മക്കൾ അംഗൻവാടി പോകുന്നുണ്ടല്ലേ. ഈ അംഗൻവാടികൾ ഹൈടെക്കായി മാറിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാമോ അത്? ഇപ്പോൾ കുറേ കുറേ അംഗൻവാടികളൊക്കെ ഹൈടെക്കിലേക്ക് മാറിയിട്ടുണ്ട്. പഴയ അംഗൻവാടി ഉണ്ട്, അതൊക്കെ മാറും കേട്ടോ, ഹൈടെക്കിലേക്കാകും കേട്ടോ. ഹൈടെക് അംഗൻവാടി പറയുമ്പോൾ അവിടെ TV ഉണ്ട്, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ അതേ അവസ്ഥ തന്നെയാണ് കേട്ടോ അംഗൻവാടിയിലും ഇപ്പം മക്കൾക്ക്. ഞാനൊരു അംഗൻവാടി പരിചയപ്പെടുത്തി തരാം കേട്ടോ. തലശ്ശേരിയിലെ ചക്കിയെത്തുമുക്ക് അംഗൻവാടിയാണ് കേട്ടോ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഹൈടെക്കിലേക്ക് മാറിയതാണ് കേട്ടോ. ഇവിടുത്തെ പ്രവേശനോത്സവവും ഹൈടെക് ഉദ്ഘാടനവും ഒക്കെ ഒന്നിച്ചായിരുന്നു. അപ്പം അംഗൻവാടി സൂപ്പർവൈസർമാരും പിന്നെ കൗൺസിലറും ടീച്ചേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ ഉദ്ഘാടനത്തിന്. പേരൻസും അവിടെ പായസ വിതരണം കാര്യങ്ങളൊക്കെ കൂടിയാണ് നമ്മുടെ ഹൈടെക് ഉദ്ഘാടനം നടത്തിയത് കേട്ടോ അംഗൻവാടിയുടെ. അപ്പോൾ വീടുകളിൽ നിന്ന് എത്ര സന്തോഷത്തോടെ പോണ കുട്ടികൾ വീടുകളിൽ എത്ര സജ്ജീകരണങ്ങളോട് കൂടിയാണ് നിൽക്കുന്നത്, അതേ സജ്ജീകരണം തന്നെയാണ് കേട്ടോ ഇപ്പോൾ അംഗൻവാടികളിലുള്ളത്. ഫുഡിന് ഇപ്പോൾ ഫുഡ് ഒക്കെ കുറേ കൂടിയിട്ടുണ്ടല്ലേ. പല പല നേരങ്ങളിലായിട്ട് കുട്ടികൾക്ക് പല വ്യത്യസ്തമായ ഫുഡുകളൊക്കെയാണ് അംഗൻവാടിയിൽ കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ ചക്കിയെത്തുമുക്ക് അംഗൻവാടിയുടെ ഉദ്ഘാടനത്തിന് പോവുകയുണ്ടായി കേട്ടോ. അപ്പോൾ അവിടുത്തെ ചുമരെഴുത്ത് കാര്യങ്ങളെല്ലാം കുട്ടികളിലേക്ക് ആകർഷണം ഉളവാക്കുന്ന രീതിയിലാണ് കേട്ടോ ഉള്ളത്. അവിടുത്തെ ചുമരെഴുത്ത് പറയുമ്പോൾ തത്ത, പ്യാരറ്റ്, പിന്നെ ഈ കുഞ്ഞു കുഞ്ഞി തുമ്പികൾ, ഈ റെയിൻബോ, ബട്ടർഫ്ലൈ, പിന്നെ സ്വരാക്ഷരങ്ങൾ, ഇതെല്ലാം കൊണ്ട് കളർഫുള്ളാക്കിയേക്കാണ് കേട്ടോ ചുവരെഴുത്തുകൾ എന്ന് പറയുമ്പോൾ തന്നെ. അത് കൂടാതെ തന്നെ TV ഉണ്ട്. TV എന്ന് പറയുമ്പോൾ പല പല പരിപാടികൾ, ഇപ്പോൾ ഡാൻസ് പ്രോഗ്രാം, ഡാൻസ്, അതെല്ലാം കുട്ടികളെ ടീച്ചേഴ്സ് വെച്ച് കാണിച്ച് കുട്ടികൾ എൻജോയ് ആണ് കേട്ടോ. വീട്ടിൽ നിന്ന് എങ്ങനെയാണോ വരുന്നത് അതേ അവസ്ഥയാണ് കേട്ടോ അംഗൻവാടിയിൽ. അപ്പം നമ്മുടെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ടീച്ചേഴ്സിന് ട്രെയിനിങ്ങുകളും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. അതിൻ്റേതായ നല്ല രീതിക്ക് തന്നെയാണ് കേട്ടോ നമ്മുടെ മക്കളെ സേഫായിട്ട് അവർ നോക്കുന്നത്. രാവിലെ നമ്മൾ അംഗൻവാടിയിൽ കൊണ്ടാക്കുക, വൈകിട്ട് നമ്മൾ 3:30 ആകുമ്പോൾ കൂട്ടാൻ വരും, കൂട്ടുക. ആ ഒരു നമ്മൾ നമ്മുടെ കുട്ടികളെ അവിടുത്തെ ടീച്ചേഴ്സ് എത്രയും നല്ല രീതിയിൽ തന്നെ നോക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണല്ലേ നമ്മുടെ കുട്ടികളെ നമ്മളവിടെ ആക്കുന്നത്. അത്രയും കെയറോട് കൂടിയാണ് കേട്ടോ അവർ സംരക്ഷിക്കുന്നത്. അപ്പോൾ അംഗൻവാടി കുട്ടികളെ, നമ്മുടെ കുട്ടികളെ വികൃതിത്തരം കാണിക്കുമ്പോൾ നമ്മളെന്തെല്ലാം പറയും. അപ്പോൾ ഒരുപാട് കുട്ടികളെ കെയർ ചെയ്യുന്ന ടീച്ചേഴ്സിന് തന്നെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റേതായ സൗകര്യത്തോടു കൂടിയൊക്കെ ഇപ്പോൾ അംഗൻവാടികളെല്ലാം ഹൈടെക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർവൈസർമാരാണ് കേട്ടോ. അപ്പോൾ അവർ അവരുടേതായ രീതിയിലും ഈ ഹൈടെക് അംഗൻവാടിയിലേക്ക് അനുവദിച്ചിരിക്കുന്ന എമൗണ്ടിൻ്റെ കാര്യങ്ങളും എല്ലാം അവിടെ വിവരിക്കുകയുണ്ടായി കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സിന് കൊടുക്കുന്ന ട്രെയിനിങ്ങിനെ കുറിച്ചെല്ലാം ഈ ടീച്ചേഴ്സ് സംസാരിക്കുകയുണ്ടായി. കാരണം പേരൻസ് കുട്ടികളെ അത്രയും സുരക്ഷിതമായ കൈകളിൽ എത്തിക്കുമ്പോൾ അപ്പം നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ കുട്ടികളെ മാനേജ് ചെയ്യണം, നോക്കണം, അവർക്ക് ഫുഡ് കൊടുക്കണ കാര്യങ്ങൾ അതെല്ലാം സൂപ്പർവൈസർമാർ നല്ല രീതിയിൽ തന്നെ അവിടെ പേരൻസിന് മനസ്സിലാകുന്ന വിധത്തിൽ തന്നെയാണ് ടീച്ചേഴ്സിനോട് പറയുകയുണ്ടായത്. അപ്പോൾ അവിടുത്തെ ഈ ഹൈടെക് അംഗൻവാടിയിലേക്ക് അനുവദിച്ചിരിക്കുന്ന എമൗണ്ടും അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം സൂപ്പർവൈസർ നമുക്ക് പറഞ്ഞു തരികയുണ്ടായി കേട്ടോ.
പ്രവേശനോത്സവമാണ്. എപ്പോഴാണ് പ്രവേശനോത്സവം? പിന്നെ പ്രൊജക്ടർ ഉദ്ഘാടനം ഈ സക്ഷം അംഗൻവാടി നടത്തണമെന്ന് ഞാൻ കഴിഞ്ഞ വർഷം സെക്ടർ സൂപ്പർവൈസറോടും ഇവിടെ പുഷ്പവല്ലി സക്ഷം അംഗൻവാടി ഉദ്ഘാടനമാണ് നവംബർ 1-ന് അംഗൻവാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ പിന്നെ നമ്മുടെ
ഇതാണ് ഏകദേശം ഒരു ഹൈടെക് അംഗൻവാടി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉൾവശം ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ സ്കൂളുകളിലും വരും. ഇപ്പോൾ മുറ്റത്തൊക്കെ ഇൻ്റർലോക്ക് ഒട്ടിച്ചു, പിന്നെ ഗ്രില്ലുകളൊക്കെ പിടിപ്പിച്ചു. അപ്പോൾ കുട്ടികൾക്ക് പുറത്തേക്ക് ഇറങ്ങി പോകാനോ അതൊന്നും സാധിക്കാത്ത ഇതിലാക്കി സുരക്ഷിതമാക്കിയിട്ടുണ്ട് കേട്ടോ അംഗൻവാടി പറയുമ്പോഴത്തേക്ക്.
സംഘടിപ്പിക്കാൻ വേണ്ടി കുറച്ച് കാറുണ്ടു. അടിസ്ഥാനത്തിൽ ഞാൻ പോയതാണ് ഹൈലൈറ്റ് ആയിട്ട്.
പേരൻസിന് ഏറ്റവും സന്തോഷമാണ് ഇപ്പോൾ കുട്ടികളെ അംഗൻവാടിയിലാക്കുക എന്ന് പറയുമ്പോൾ. കാരണം കുട്ടികളവിടെ സുരക്ഷിതമാണെന്ന് പേരൻസിന് അറിയാം, അതുകൊണ്ടാണ് കേട്ടോ.
ബ്ലോക്ക് പഞ്ചായത്തിലെ
പിന്നെ
അംഗൻവാടി വഴിയുള്ള ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം അല്ലേ? നമ്മുടെ കൗമാരം, വാർദ്ധക്യം, വുമൺസ്, അങ്ങനെ എല്ലാം നമുക്ക് അംഗൻവാടി വഴിയല്ലേ ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുക. അപ്പോൾ ഒരു സഹകരണ മനോഭാവം എന്തായാലും നമുക്ക് അംഗൻവാടിയോട് ഉണ്ടാകും അല്ലേ? അപ്പം നമുക്ക് അവിടുത്തെ സൂപ്പർവൈസർ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാവേ.
ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു ലക്ഷം തന്നെ 5 കോമ്പൗണ്ട് ഉണ്ട്. അതിലൊന്ന് പ്രീ സ്കൂൾ ക്ലാസ്സുകൾ അലങ്കരിക്കുക, അതായത് ശിശുസൗഹൃദ പെയിന്റിങ്ങുകൾ കാര്യങ്ങൾ വരച്ച് കുട്ടികൾക്ക് ആകർഷകമായ രീതിയിൽ തന്നെ റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ്, മഴവെള്ള സംഭരണി, അതിന് 16,000 രൂപയാണ് അനുവദിച്ചത്. നമുക്കിവിടെ മഴവെള്ള സംഭരണി ഉണ്ടാക്കണമെങ്കിൽ സ്ഥല സൗകര്യമില്ല. അതുകൊണ്ട് ആ തുക മറ്റുള്ള ആവശ്യങ്ങൾക്ക്, അതായത് പ്രീ സ്കൂൾ ക്ലാസ്സുകൾ ശിശുസൗഹൃദമാക്കുന്നതിനും അതുപോലെ മറ്റുള്ള ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗിക്കാമെന്ന് ആ ഓർഡറിൽ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ തുകയും കൂടി പ്രീ സ്കൂൾ ക്ലാസ് അലങ്കരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു. അങ്ങനെ 55,000 രൂപ, 39,000, 16,000, ഇപ്പോൾ 50,000 രൂപയ്ക്കാണ് ഈ കാണുന്ന സാധനങ്ങളും ഇത്രയും ഫർണിച്ചറുകളും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വാട്ടർ പ്യൂരിഫയർ അത് ആദ്യം തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടതാണല്ലോ. RO system is reverse osmosis, അതായത് ജലം ശുദ്ധീകരിച്ചിട്ടാണ് കുട്ടികൾക്ക് കുടിക്കാനും ഭക്ഷണം പാചകം ചെയ്യാനും ഉപയോഗിക്കുന്നത്. ഇവിടെ ഇതിൽ സീസൺ കഴിയുമ്പോൾ
അങ്ങനെ ഉദ്ഘാടനത്തിനും പ്രവേശനോത്സവമൊക്കെ എല്ലാ സമയം ഒന്നിച്ച് നടത്തിയിരുന്നതായതുകൊണ്ട് തന്നെ പായസ വിതരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ TV വന്നു, മൈക്ക് വന്നു, അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ അവരുടേതായ ലോകമായി അംഗൻവാടി തന്നെ. അപ്പോൾ നമ്മൾക്കവിടെ കൊണ്ടാക്കുന്ന പേരൻസ് എത്ര ധൈര്യപൂർവ്വമാണല്ലേ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. എൻ്റെ കുട്ടി സുരക്ഷിതയാണ് അംഗൻവാടിയിൽ എന്ന് അവർക്ക് എത്രയും സന്തോഷത്തോടു കൂടിയാണ് ശരിക്കും പേരൻസ് വീട്ടിലേക്ക് പോകുന്നത്. കാരണം അതേപോലെയുള്ള സജ്ജീകരണങ്ങളൊക്കെയാണ് അംഗൻവാടിയിലും അംഗൻവാടിയിലെ ടീച്ചേഴ്സും എല്ലാം എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൈടെക് അംഗൻവാടി എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ചക്കിയെത്തുമുക്ക് അംഗൻവാടിയിലാണ് കേട്ടോ ഹൈടെക്കായിട്ട് അംഗൻവാടി ഫസ്റ്റ് വന്നത് ഞാൻ കണ്ടിരിക്കുന്നത്. വേറെ അംഗൻവാടികളൊക്കെ ഇതിൻ്റെ അങ്ങോട്ടുള്ള അംഗൻവാടിയൊക്കെ വന്നു എന്നെല്ലാം പറഞ്ഞറിഞ്ഞു. പക്ഷേങ്കിൽ നമ്മൾ നേരിട്ട് കാണുന്നത് ഇതാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കാം കേട്ടോ. പണ്ടത്തെ ഒരു സാഹചര്യമല്ല നമ്മുടെ മക്കൾക്കിപ്പോൾ അംഗൻവാടികളിലുള്ളത്. ഇപ്പോൾ നമ്മുടെ അംഗൻവാടികളിലെ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിലെ കുട്ടികളെ എത്രത്തോളം സേഫായിട്ട് നമ്മളൊക്കെ പഠിക്കുമ്പോൾ അംഗൻവാടി ഒന്ന് ഓർത്ത് നോക്കിയല്ലേ. ഇപ്പോൾ ഉള്ള മക്കൾക്ക്
അവരുടെ സന്തോഷമാണ്, മക്കളുടെ സന്തോഷമാണ് എല്ലാ പേരൻറ്റിനും ടീച്ചേഴ്സിനും ഒക്കെ ആവശ്യം അല്ലേ. അപ്പോൾ ഹൈടെക് അംഗൻവാടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മക്കളുടെ അംഗൻവാടിയിലെ സാഹചര്യ സൗകര്യമൊക്കെ. അപ്പോൾ മൈക്കൊക്കെ കിട്ടി കുട്ടികളുടെ പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാവേ. Tata, bye bye, see you.
പോകുന്നില്ല, പോകുന്നില്ല.